ഒരു സംശയം, ധ്യാനാവസ്ഥ കൈവരിച്ച ഒരു സാധകന് ആ അവസ്ഥ നിലനിർത്താൻ മന്ത്രജപത്തിന്റെ ആവശ്യമുണ്ടോ? ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ആ സാധകൻ ഏതൊരു ക്രമത്തിലൂടെയാണ് ധ്യാനാവസ്ഥയിലെത്തിയത്? ജപത്തിലൂടെ മാത്രമേ ധ്യാനസ്ഥിതിയിലേക്ക് എത്താൻ പറ്റൂ എന്നില്ല. ധ്യാനസ്ഥിതിയിലേക്ക് എത്താൻ ജപം നിർബന്ധമാണെന്ന് ആർക്കും പറയാൻ പറ്റില്ല. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര ധാരണകളിലൂടെ ധ്യാനത്തിലെത്താം. അയാൾക്ക് ദേവതാ സങ്കല്പമോ ഈശ്വരനിൽ ശ്രദ്ധയോ ഒന്നും തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം ഏതെങ്കിലും ദേശത്തിൽ അന്ധകരണത്തെ നിബന്ധിക്കാനുള്ള നിരന്തര പരിശ്രമമാണ് ധാരണ. ആ സ്ഥാനം ചിലപ്പോൾ മൂക്കിൻ്റെ തുമ്പായിരിക്കാം, ചിലപ്പോൾ ഭ്രൂമധ്യമായിരിക്കാം. അപ്പോൾ അയാൾ പുതുതായിട്ട് ജപിക്കണമെന്ന് പറയേണ്ട ആവശ്യമില്ല. എന്നാൽ ജപത്തിലൂടെ, മന്ത്രജപം, നാമജപം തുടങ്ങിയവയിലൂടെ ധ്യാനസ്ഥിതി കൈവരിച്ച ഒരാൾക്ക് ആ ധ്യാനസ്ഥിതി നിലനിർത്താൻ തീർച്ചയായിട്ടും അതേ ജപം ഉപകരിക്കും. ധാരണയിലൂടെ ധ്യാനസ്ഥിതിയിലേക്ക് എത്തിയ ആൾക്ക് അതേ ധാരണ ഉപകാരം ചെയ്യും. ഇത് പറയാൻ കാരണം, ധ്യാനാവസ്ഥ കൈവരിച്ചു എന്നുള്ളത് കൊണ്ട് ധ്യാനാവസ്ഥ സഹജമായി നിൽക്കുമെന്നൊരർത്ഥവുമില്ല. ധ്യാനാവസ്ഥ കൈവരിച്ച ആൾക്ക് അത് വീണ്ടും ഇല്ലാതാകാം. കാരണം ധ്യാനാവസ്ഥ കൈവരിച്ചു എന്നുള്ളത് കൊണ്ട് സഞ്ചിത കർമ്മമോ ഇതര കർമ്മങ്ങളോ നശിച്ചിട്ടില്ല. അപ്പോൾ ഏത് സമയത്തും സജീവമായി വരാം, വൃത്തികൾ ഉണരാം. അത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ധ്യാനാവസ്ഥ കൈവരിച്ച ആളും സാധന തുടരുക തന്നെ വേണം. അതാണ് പറയാനുള്ളത്. അത് ജപമായിരിക്കണം എന്ന് ഉറപ്പിക്കേണ്ട ആവശ്യമില്ല. ഏത് സാധനാക്രമമാണോ അനുഷ്ഠിച്ചത്. ഇനി അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അനുഷ്ഠിച്ച സാധനാക്രമം തന്നെ തുടരണമെന്ന് പറയാൻ പറ്റില്ല. ഒരു ക്രമത്തിലൂടെ വന്ന ആൾ വേറൊരു ക്രമത്തിലേക്ക് വരാം. അയാൾക്ക് അയാളുടെ ആ ധ്യാനസ്ഥിതിയെ താങ്ങി നിർത്തുന്ന എന്തെങ്കിലും സാധനാവിശേഷം വേണ്ടി വരുമെന്നേ പറയാൻ പറ്റൂ. തത്വവിജ്ഞാനത്തിൽ മാത്രമേ കർമ്മം നശിക്കൂ.